പെൺകുട്ടികളുടെ പ്രണയം അത് ഹാൻഡിൽ ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിച്ചു വേണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം അത് ഏറെക്കുറെയൊക്കെ എൻ്റെ അനുഭവം കൂടിയാണ്. എൻ്റെ ഒരു വിവാഹമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ രണ്ട് കൂട്ടരുടെയും, എൻ്റെയും അദ്ദേഹത്തിൻ്റെയും ഒരു ഒന്നര ആഴ്ചത്തെ പരിചയത്തിൽ മാത്രമുണ്ടായ ഒരു എടുത്തുചാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒന്നര ആഴ്ചത്തെ പരിചയവും അതിനെ തുടർന്നുണ്ടായ കുറച്ച് തെറ്റിദ്ധാരണകളും അത് എൻ്റെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും അവരുടെ ആ ഒരു അവരാണ് തെറ്റിദ്ധരിച്ചത്. പക്ഷെ എനിക്ക് എന്താ പറയുക, ഞാനൊരു ഇന്നസെന്റ് ആയിട്ടുള്ളൊരു ഗേളായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ ഒട്ടും തിരിച്ചറിവില്ലാത്ത ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരു പൊട്ടിയായിരുന്നു. അപ്പം അമ്മ ആ ഒരു അമ്മ അറിഞ്ഞപ്പോൾ ഉണ്ടായ അച്ഛനും അമ്മയും അവരങ്ങനെ രണ്ടായിട്ടല്ല, രണ്ടുപേർക്കും ഒരേ വോയിസാണ് എപ്പോഴും. അങ്ങനെ അമ്മാസ് ഗേളെന്നോ പപ്പാസ് ഗേളെന്നോ ഒന്നുമില്ല, തെറ്റ് രണ്ടുപേരും ഒരുപോലെ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം രണ്ടുപേരും കൂടി എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് നാണക്കേടായിപ്പോയി, ഭയങ്കര നാണക്കേടായി. എനിക്കിപ്പോൾ അമ്പത് വയസ്സുണ്ട്, ഇപ്പോഴ് എനിക്കത് പറയാനുള്ള ഒരു വോയിസ് ഉണ്ട്. അന്ന് ആ ഒരു നാണക്കേടും അപമാനവും. അപ്പം അവരത് മറ്റ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ട് അവർ പറയാണ്, അതും എൻ്റെ സുപ്പീരിയർ ആയിട്ടുള്ള ഒരു ലേഡിയുടെ വീട്ടിൽ കൊണ്ട് ചെന്നിട്ടാണ് എന്നെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ആക്ച്വലി അവിടെ നിന്ന് എനിക്കൊരു വാശി വരികയായിരുന്നു. ആ ഒരു വാശിയിൽ എടുത്തു ചാടി. അപ്പം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും കാരണം ഉണ്ടാവും ഈ ഒരു മാരേജ് സെലക്ട് ചെയ്യുന്നത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും കോൺസെപ്റ്റ് ഡിഫറെൻ്റ് ആയിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും മാരേജിനെ കുറിച്ചുള്ള കോൺസെപ്റ്റ് വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ പാർട്ട്നേഴ്സിനെ കുറിച്ചുള്ള കോൺസെപ്റ്റ് ഡിഫറെൻ്റ് തന്നെയായിരുന്നു. അപ്പം അങ്ങനെ എടുത്തു ചാടി കല്യാണം കഴിച്ചു. ഇപ്പം പ്രണയമായിരുന്നെങ്കിൽ ഞങ്ങൾ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ ശ്രമിച്ചേനെ. പിന്നെ അറേഞ്ച് മാരേജ് ആയിരുന്നെങ്കിൽ എല്ലാ സപ്പോർട്ടും എൻ്റെ പേരൻസ് തന്നേനെ. അവരങ്ങനത്തെ അത്രയും മക്കളെ കുറിച്ച് ഓവർ കൺസേൺ ആയിട്ടുള്ള പേരൻസ് ആണ്. അപ്പൊ അവർ ഉറപ്പായിട്ടും ഒരു അറേഞ്ച് മാരേജ് ആയിരുന്നെങ്കിൽ അവര് അത്രയും എഫേർട്ട് എടുത്തേനെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട്. അപ്പം ഇപ്പം പെൺകുട്ടികളുടെ പ്രശ്നം വരുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, അവർക്ക് ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. നമ്മുടെ മക്കളാണെങ്കിലും എന്ത് തെറ്റ് ചെയ്താലും നമ്മുടെ തെറ്റുകളെല്ലാം, അതായത് നമ്മളിപ്പോൾ അവരെ പബ്ലിക്കായിട്ട് ചിലപ്പോൾ വഴക്ക് പറയും, ഇതെല്ലാം അവരങ്ങ് പൊറുക്കണം എന്നില്ല. കാരണം നമ്മളും കഴിഞ്ഞു പോയ കാലമാണ് അതൊക്കെ, ഈ പ്രായം. അപ്പം അതൊന്ന് വളരെ യുക്തിപൂർവ്വം ഹാൻഡിൽ ചെയ്യണം. കാരണം പേരൻസ് എന്തെങ്കിലും ഒരു വിഷയം അറിയുമ്പം ഇപ്പം അവര് ഏത് കാലത്തും അതുണ്ട്, ഇപ്പോഴും മാത്രമല്ല. നമ്മൾ പറയും ഇപ്പം മൊബൈലിൻ്റെ ഇതും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങനെയല്ല, എല്ലാ കാലത്തും ഉണ്ട്. എനിക്കിപ്പോൾ എൻ്റെ ഈ ഫിഫ്റ്റി ഇയേഴ്സിൽ ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ കാലമല്ലല്ലോ.
പണ്ട് എൻ്റെ ലൈഫിൽ സംഭവിച്ച കാര്യമാണ്. അപ്പം അവർക്ക് ആ പേടിയാണ്, അയ്യോ എൻ്റെ കുഞ്ഞ് ഇങ്ങനൊരു അപകടത്തിലാണോ. അപ്പം പെട്ടെന്ന് എന്താ ചെയ്യുന്നത്, നമ്മൾ അവരെവിടാണോ നിൽക്കുന്നത്, ടീച്ചേഴ്സിന്റെ അടുത്താണെങ്കിലും അല്ലെങ്കിൽ വേറെ സ്ഥലത്താണെങ്കിലും വന്ന് പറയും ഒന്ന് സൂക്ഷിച്ചേക്കണേ. പക്ഷെ അത് വലിയ അപകടമാ. പിന്നെ നമ്മളൊരു കള്ളനെ പോലെ നോക്കുന്നേ. അത് നമുക്ക് ആ പ്രായത്തിൽ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. നമ്മളങ്ങ് അപമാനത്തിൽ അങ്ങ് ചൂളിപ്പോവും. അപ്പം എന്നാ ഒന്ന് കാണിച്ചു കൊടുക്കാന്നുള്ള വാശിയാവും. വരും വരായികളൊന്നും ചിന്തിക്കത്തില്ല, എടുത്ത് ചാടും. പിന്നെ ലൈഫ് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം കുഞ്ഞുങ്ങളുടെ അടുത്തും ഞാൻ പിടിച്ചിരുത്തി ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, നോക്ക്. അപ്പൊ അവരിങ്ങനെ അന്തം വിട്ട് എന്നെ നോക്കും, അയ്യോ ഈ മാഡം എന്തൊക്കെ പറയുന്ന, മാഡത്തിന് ഇങ്ങനെ അബദ്ധം. അതാണ് അബദ്ധം, അതാണ് പറയുന്നത്, അബദ്ധമാണ്. പിന്നെ നമ്മള് അവര് എന്താ പറയാ ടോക്സിക് ആയിരുന്നു അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കും നമ്മളെ കുറിച്ച് പറയാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? നമുക്കങ്ങനെ ഒരു വ്യക്തിയെ അടിച്ചാക്ഷേപിക്കാൻ ഒന്നും ഒരു അവകാശമില്ല. രണ്ടുപേരും കൂടെ എടുത്ത ഡിസിഷനാണ് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ. അപ്പൊ പലതരത്തിലുള്ള മാരേജ് ആണ്, ഒന്ന് പ്രണയം, ഒന്ന് അറേഞ്ച്ഡ്, പിന്നെ ഇതുപോലെ പ്രത്യേക സാഹചര്യത്തിൽ നടന്നു പോകുന്ന എടുത്തുചാട്ടം കൊണ്ടുള്ള വിവാഹം. അപ്പം പെൺകുട്ടികളുടെ ഇത്തരം പ്രണയം അറിയുമ്പോൾ വളരെ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യണം. നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ബന്ധമാണെങ്കിൽ വളരെ സൂക്ഷിച്ച് തന്നെ പാരൻസ് ഹാൻഡിൽ ചെയ്യണം.